അജാസേ, ഒരു കുഴപ്പമില്ല കേട്ടോ.
അത് കൊട്ടല്ലേ കൊട്ടല്ലേ,
റോഡിലൊന്നും ഇറങ്ങില്ല.
ഉണ്ടോ?
വരാൻ പറ.
അറിയാതെ പോയി.
എടാ നിങ്ങളൊന്ന് ഇറങ്ങി നോക്കടാ.
ഇല്ല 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 ഇല്ല,
സൗണ്ട് കേൾക്കുന്നു.
ഞാൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വണ്ടി മേളിൽ നിന്നിട്ടേ
വേണ്ട വേണ്ട വേണ്ട.
അണ്ണാ വരുന്നു വരുന്നു, തോണ്ട്
എവിടെ?
ഓ മയിൽ
തോണ്ട് റോഡില് നിക്ക് നിക്ക് നിക്ക്
അവിടെ
നിക്ക് നിക്ക്, പോവല്ലേ പോവല്ലേ.
എങ്ങോട്ട് വരുവാ?
വീഡിയോ എടുത്തോ?
വരുന്നു വരുന്നു വരുന്നു, റോഡി വരുന്നു റോഡി വന്നു.
നിക്ക് നിക്ക്, പേടിക്കണ്ട, പോണ്ടല്ലേ പോലെ പോലെ എടുത്തു.
റോഡിൽ വരട്ടെ, നമുക്ക് അന്നേരം എടുക്കാമല്ലോ.
അയ്യോ ആന മാമ ഇവിടെ എത്തി ഇവിടെ എത്തി.
നോക്കട്ടെ,
അല്ല അതാ വന്ന്
സാമാനം വന്നു ഇവിടെ.
വീഡിയോ എടുത്തോടാ.
എടുക്കുവാ.
ചുമ്മാതെ ഇവന്മാര് വെറുതെ പറയുന്നേ.
അമ്മച്ച സത്യം നോട് റോഡിൽ ഇരിക്കുന്നു.
ബാക്കിലോട്ട് തിരിഞ്ഞു നോക്ക്, ഇങ്ങോട്ടേക്കുന്നു.
എവിടെ?
അണ്ണാ എടുക്കുന്നു.
എലമ്പല റോഡിലാ.
ആ മാമയുടെ വീട് ഇങ്ങനെ ഫോണിങ്ങനെ ഞാൻ എടുക്കാം.
ഫോണോടാ, അത് എടുക്കും.
ഫോണിങ്ങനെ എളുപ്പം എളുപ്പം
തോട് തോട് തോടണ റോഡിൽ നിൽക്കുന്നണ്ണ.
എളുപ്പം
എടാ എറ എറ നല്ല രീതിയിൽ എടു കേട്ടോ. കൊമ്പനാ കൊ
എടുത്തേക്കു.
ഒന്ന് താ താ താ.
നിന്നെ കൂടെ നോക്കണ്ട. അണ്ണ നമ്മൾ തൊട്ട് ഇറങ്ങി.
ആ എടാ അനങ്ങല്ലേ, അനങ്ങല്ലേ, നമ്മളെ ഇഴയ വണ്ടിയുടെ കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എടാ സൂപ്പറായിട്ട്
എടാ സൂപ്പറായിട്ട് സൂം ചെയ്തെടു കേട്ടോ. എടാ ഒരു ഒരു പത്ത് മിനിറ്റിന്
നേരത്തെ കൈ വരയ്ക്കുന്നു. അണ്ണാ വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ടോ?
വേണ്ട വേണ്ട,
വേണ്ട.
പയ്യെ പോ പയ്യെ പോ
കുഴപ്പമില്ലാത്ത ആനയാ, കുഴപ്പമുള്ള ആനയാ നമ്മൾ ഓടിച്ചേനെ
പയ്യെ പോ.
ഓ കൊറക്റ്റ് മോനെ, മറ്റേ ഈ ഉത്സവത്തിന് ഇറക്കുന്ന ആനയുടെ കൂട്ട്.
പയ്യെ.
കേട്ടോ.
ആ
അത്ര കുഴപ്പമില്ലാത്ത ആന, കുഴപ്പമുള്ള ആനയാണെങ്കിൽ നമ്മളെ ഓടിച്ചേനെ.
എടുത്ത് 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 നീ എടുത്തോ കേട്ടോ.
ആ ഒരു മിനിറ്റ് ആയി.
ഒരു മിനിറ്റ് ഇതൊരു ഒരു മിനിറ്റ് ആയതുള്ളൂ. എടു എടു.
അണ്ണാ ബാക്കിലോട്ട് നോക്കിയാൽ നല്ലപോലെ കാണാം.
അവിടെ കിട്ടുമെന്നോ?
നല്ലപോലെ കിട്ടുമായിരുന്നു ഇവിടെ.
നീ എടുത്തോണ്ടിരിക്കുക കേട്ടോ.
ഉം തെറ്റി.
ഡ്രസ്സൊക്കെ നമ്മൾ ഓടിച്ചേനെ. നമ്മളെ
വരും നോക്ക് അണ്ണ, ബാക്കിലോട്ട് നോക്ക്. അജാസണ്ണേ വരും നോക്കത്.
എന്തുവാ
ആ
അജാസെ ലോകന് പോകും, കുഴപ്പമില്ല. പ്രശ്നക്കാരനാണെങ്കിൽ നമ്മൾ ഓടിച്ചേനെ കേട്ടോ.
കുഴപ്പമില്ലെന്നോ, അതിന്റെ പന്തിയോടൊക്കെ മാറുന്നുണ്ടേ. പയ്യെ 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 ചവിട്ടിക്കേ, ചവിട്ട് ചവിട്ട്.
ഏ വണ്ടി അടിക്കാതെ. ആ അടിക്കുന്നില്ല.
അവിടെ നിൽക്കുക, കയറി കാട്ടിലോട്ട് കയറുക.
ആ ഇല്ല, കേറൂല കേറൂല. മിണ്ടായിരുന്നാ മിണ്ടായിരുന്നാ നല്ല മണ്ണി കുളിച്ചിരിക്കാമല്ലോ. ഏ പക്ഷേ ശല്യക്കാരനായിരുന്നെങ്കിലേ താണ്ട എനിക്ക് താണ്ട കുറേ താണ്ട
ഇങ്ങോട്ടാണേ ഇങ്ങോട്ട്. ഞാൻ കറക്റ്റ് ബാ. അതിൽ നല്ല കണ്ണാടി കിട്ടുന്നതിൽ നല്ല വെളിയിൽ കിട്ടുന്നേ.
നിൽക്കുന്ന തൂങ്ങിച്ചാൽ
ഓഫീസിൽ ഇറങ്ങുന്നോ?
ബാഗ് നോക്കി, ബാഗ്
കഴിഞ്ഞ കേട്ടോ, വെച്ച് തരും.
കുഴപ്പമില്ലല്ലോ. പക്ഷെ അവന് നമുക്ക് ഇത്ര നേരം പോയി തന്നില്ലേ അപ്പൊ.
ആ കേറുവാ. അല്ല.